സിനിമ സിനിമയായിട്ട് കാണാതെ അത് ഒരാളുടേത് മാത്രമല്ല, ഞാൻ മാത്രമല്ല ഇത്.
ഉം. ഉം.
ഈ സിനിമ ഉണ്ടാക്കാൻ വേണ്ടി നിന്ന ഒരു നിർമ്മാതാവ് എത്ര കോടി രൂപയാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈസ ജനങ്ങൾ സിനിമ കണ്ടാൽ മാത്രം തിരിച്ചു വരുന്ന പൈസയാണ്.
ഉം.
അദ്ദേഹം ഒരുപാട് ഇതിൽ ജോലി ചെയ്ത ആൾക്കാർക്കൊക്കെ ശമ്പളം കൊടുത്ത ഒരു വ്യക്തിയാണ്. ഈ ശമ്പളവും തിരിച്ചു കിട്ടൂല, അത് അവർക്ക് കൊടുത്തതാണ്.
ഉം. ഉം. ഉം.
അതുപോലെ ഈ സിനിമ ഒരു സംവിധായകൻ്റെ ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ സ്വപ്നമാണത്, ഒരു എഴുത്തുകാരൻ്റെ ഏറ്റവും വലിയ സ്വപ്നം.
ഉം. ഉം.
അതിന് ഒരുപാട് കലാകാരന്മാരെ ഒന്നിക്കുന്നു. ഇപ്പോൾ ഇതിനകത്ത് ലാലേട്ടൻ തന്നെയാണെങ്കിലും ക്യാമിയോ റോളിന് വന്നിരിക്കുന്നു, എസ് ജെ സൂര്യ വന്നിരിക്കുന്നു.
ഉം.
ഇവരൊക്കെ ഇത് വലിയൊരു പ്രതീക്ഷയോടുകൂടിയാണ് വന്നിരിക്കുന്നത്.
ഉം.
അപ്പോഴാണ് ഒരു വിരലിലുണ്ടാവുന്ന കുറച്ച് ആൾക്കാർ ഇരുന്നിട്ട് ഇത് കാണരുത് എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സംഭവമില്ലേ.
ഉം. ഉം.
അപ്പോൾ അതിൽ ജനങ്ങളെടുക്കുന്ന ഒരു വികാരമുണ്ട്.
ഉം.
കാരണം അവരുണ്ടാക്കിയതാ തന്നെ, എൻ്റെ പ്രേക്ഷകരുണ്ടാക്കിയതാണ്.
ഉം. ഉം.
ഞാൻ മാത്രമല്ല, ഇതിലെ കലാകാരന്മാരൊക്കെ അവരുടെ സപ്പോർട്ടുമേ നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും.
ഉം. ഉം.
അപ്പം അത് കുറച്ച് ആൾക്കാർ വന്നിട്ട് പേഴ്സണൽ അജണ്ടയിൽ സംസാരിക്കുമ്പോഴാണ് ഇവർ റിയാക്ട് ചെയ്യുന്നത്.
ഉം.
അതവർ വേറെ സംസാരിക്കുകയല്ല, അവർ നേരെ തിയേറ്ററിൽ വന്നിട്ട് അവർ പടം കാണുകയാണ് ചെയ്യുന്നത്.
ഉം. അവരൊന്ന് പടം കാണാം. ഉം.
അത് കാരണം എന്താണ്, അവർ കൈയടിച്ചുണ്ടാക്കിയൊരു ഇമേജും ഒരു സാധനമാണ് നമ്മളൊക്കെ.
ഉം.
നമ്മളിലെ അവകാശം അവർക്കാണ്, കല്ലെറിയുന്ന ആൾക്കാർക്കല്ല.
ഉം. ഉം. ഈ നിങ്ങളുടെ കൂട്ടത്തിൽ ആരാ കട്ട വിജയ് ഫാൻ ഏറ്റവും?
എല്ലാവരും
ആ, ഈ വിജയും ശരിക്കും ദിലീപേട്ടനും ഭയങ്കര സിമിലാരിറ്റീസ് ഉണ്ടല്ലോ. ഹൊറർ പടം ചെയ്തിട്ടില്ല നിങ്ങൾ രണ്ടുപേരും, സീക്വലുകൾ ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ സിമിലാരിറ്റീസ് ഉള്ളപ്പോ കറക്റ്റ് ഗില്ലി റെഫറൻസ് കൊണ്ടുവരാനുള്ള ഒരു റീസൺ എന്താ?
അല്ല, ഗില്ലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ് ഗില്ലി.
ഉം.
അപ്പോൾ അതിൽ നിന്നാണ് ഈ പറഞ്ഞ പോലത്തെ നമുക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി ഇതിൽ കൊണ്ടുവരാം, ഇങ്ങനത്തെ കണക്ഷൻസ് കൊടുക്കാം എന്നൊക്കെയുള്ളൊരു പ്ലാൻ ഉണ്ടാകുന്നത്.
ഉം.
നമ്മളേറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ആണല്ലോ നമ്മളെ സിനിമയിൽ ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുക.
ഉം.
അപ്പോൾ അങ്ങനെ ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ മൊമെൻറ്റ്സും കുറേ സിനിമകളിൽ കണ്ട സാധനങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ്.
ഉം.
പിന്നെ വിജയനെ ഇഷ്ടമല്ലാത്ത ആരുമില്ലല്ലോ.
ഉം.
ഞാനൊക്കെ വിജയൻ്റെ പടം ഈ റിവ്യൂ പോലും കാണാണ്ട് പോയി കാണുന്നതാണ്.
ആ.
നമ്മളാരും ഒരു റിവ്യൂ കാണാറില്ല.
ആ.
നമ്മൾ ഏത് സിനിമ നമ്മൾ കാണണമെന്ന് ആഗ്രഹിച്ചാൽ, ഏത് സിനിമ ഇറങ്ങി പറ്റാവുന്ന ഒരു സിനിമകൾ ഇന്ന സിനിമകൾ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ പറ്റുന്ന സമയത്ത് നമ്മൾ ആ സിനിമകൾ കാണും.
ഉം.
അതിലെ ഇതിൻ്റെ റേറ്റിംഗ് എന്താണെന്നോ ഇതിനെക്കുറിച്ച് ആരെന്ത് പറഞ്ഞു എന്നോ നമ്മൾ നോക്കാറില്ല.
ഉം. ഉം. ഈ വിജയായിട്ട് നേരിട്ട് കണ്ടിട്ടുണ്ടോ?
പിന്നെ എത്ര പ്രാവശ്യം
ശരിക്കും എന്താ നിങ്ങൾ തമ്മിൽ കോൺവെർസേഷൻ? ഇപ്പൊ ബോഡി ഗാർഡൊക്കെ ചെയ്ത സമയത്ത്?
ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് ഞങ്ങൾ ഒരുമിച്ച് ഓരോ ഹോട്ടലായിരുന്നു പണ്ട്, വിജയുടെ തുടക്ക സമയം, എൻ്റെയും തുടക്ക സമയം.
ആ.
ഊട്ടിയിൽ നമ്മുടെ നാരായണേട്ടൻ്റെ ഒരു ഹോട്ടലുണ്ട്, blue hills.
ബ്ലൂ ഹിൽസ് ആണ് അല്ല, Blue hills.
Blue ഹിൽസിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്.
ആ
അപ്പോൾ ഒറ്റ ടെലിഫോൺ ബൂത്തുള്ളൂ. പുള്ളി രാത്രിയാകുമ്പോൾ ഫോൺ ചെയ്യാൻ വരും. അവിടെ വെച്ച് ഞങ്ങൾ കണ്ടേക്കണത്. ഞാനും ഫോൺ ചെയ്യാം, ഒരു STD ബൂത്തിൽ, അന്നൊക്കെ STD ആണല്ലോ, കയ്യിൽ ഫോണില്ലല്ലോ, വിളിച്ച് സംസാരിക്കുന്നത്.
ആ ഉം ഉം
അതിനുശേഷം പിന്നെയാണ് ഞങ്ങൾ ഒരുമിച്ച്, ഞാൻ മറ്റേ ഈ സിദ്ദിഖ ബോഡി ഗാർഡിൻ്റെ കഥ പറഞ്ഞു.
ഉം
ഞാൻ ബോഡി ഗാർഡ് ചെയ്തിട്ടില്ല. കാവലൻ പുള്ളി അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യം മലയാളത്തിൽ ചെയ്യാം. അപ്പോൾ എൻ്റെ അടുത്ത് ബോസ് നിങ്ങൾ പെട്ടെന്ന് ചെയ്യുക, എന്നിട്ട് വേണം എനിക്കത് പഠിച്ച് എന്ന് പറഞ്ഞാൽ അച്ഛാ അങ്ങനെയുള്ളൂ.
ഉം
ഇപ്പോൾ ലാസ്റ്റ് ഞാൻ കണ്ടത് കീർത്തിയുടെ കല്യാണത്തിൻ്റെ അന്ന് ലാസ്റ്റ് കണ്ടു, ഞാൻ സംസാരിച്ചു, ഇതായി.
ആ ഉം ഉം
പിന്നെ അപ്പോഴേക്കും പുള്ളി ഇപ്പോൾ പൂർവാധികം പൊളിറ്റിക്സിലേക്കും കാര്യങ്ങളൊക്കെയാണ്.
ഉം. അന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ ഗില്ലി റെഫറൻസ് ഉണ്ട് ബബബിൽ.
ഇല്ല, ഞാൻ ആ സമയത്ത് ചെയ്തിട്ടില്ല.
അത് നമ്മളിതിൻ്റെ പരിപാടികളെ തുടങ്ങുന്നേ ഉള്ളൂ.
കീർത്തിയുടെ കല്യാണത്തിന്റെ സമയത്ത് നമ്മൾ ഷൂട്ടിങ്ങിൻ്റെ ഇതായിട്ടില്ല എന്ന് തോന്നുന്നു ആ സമയത്ത്.
ഉം ഉം.
ഇല്ല.